എല്ലാവർക്കും നമസ്കാരം. തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, ഏതാണ് നിങ്ങളുടെ നിയോജക മണ്ഡലം എന്നുള്ളതാണ്. കോൺസ്റ്റിറ്റ്യുവൻസി, അതാണ് നമുക്കറിയേണ്ടത്. പലർക്കും കൃത്യമായി അറിയാം, എന്നാൽ ചിലർക്ക് അതിൽ ചില സംശയങ്ങളുണ്ട്. രണ്ട് നിയോജകമണ്ഡലങ്ങൾ ഭൂരിപക്ഷം പേർക്കറിയാം. ഒന്ന് പാർലമെന്ററി നിയോജകമണ്ഡലം, അതായത് ലോക്സഭയിലേക്ക് ഉള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിയോജകമണ്ഡലം. രണ്ടാമത്തെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായുള്ള നിയോജകമണ്ഡലം, അതായത് MLA മായി ബന്ധപ്പെട്ടത്, മുമ്പത്തെ MP ആയി ബന്ധപ്പെട്ടത്. ഇനി ഇത് കൂടാതെ കണ്ട് ഒരു ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന ഒരു വ്യക്തിക്ക് വേറെ മൂന്ന് നിയോജകമണ്ഡലങ്ങളുണ്ട്. ഒന്നാമത്തേത് ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട നിയോജകമണ്ഡലമാണ്. അത് ആ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് ആണ്, അതിൻ്റെ പേരാണ്. ഓരോ വാർഡിനും ഓരോ പേരുകളുണ്ടായിരിക്കുമല്ലോ, ഒരു നമ്പർ ഉണ്ടായിരിക്കും. അതാണ് അതിൻ്റെ നിയോജകമണ്ഡലം. പിന്നെ രണ്ടാമത്തെ അതുമായി ബന്ധപ്പെട്ടത് ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടാണ്. അത് ബ്ലോക്ക് പഞ്ചായത്തിലെ ആ ഒരു ഡിവിഷനിലാണ് നിങ്ങൾ താമസിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട ഒരു പേരാണ്. മൂന്നാമത്തെ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഡിവിഷനാണ്. അങ്ങനെ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ടത് ഒന്ന്, ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഒന്ന്, ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഒന്ന്, അങ്ങനെ മൂന്നെണ്ണം. ആകെ ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന ഒരു വ്യക്തിക്ക് അഞ്ച് നിയോജകമണ്ഡലങ്ങളുണ്ട്. ഇനി മറ്റൊന്ന് നോക്കുക, കോർപ്പറേഷൻ ആണെങ്കിൽ അവിടെ ബ്ലോക്ക് പഞ്ചായത്തും ഇല്ല, ജില്ലാ പഞ്ചായത്തും ഇല്ല, അവിടെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു വ്യത്യാസം മനസ്സിലാക്കാം. അതായത് കോർപ്പറേഷൻ പരിധിയിൽ ഒക്കെ താമസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് ആകെ മൂന്ന് നിയോജകമണ്ഡലങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു ഗ്രാമപ്രദേശത്ത് ജീവിക്കുന്ന വ്യക്തിയാണെങ്കിലോ അഞ്ച് നിയോജകമണ്ഡലങ്ങളുണ്ട്. ഇനി എൻ്റെ ചോദ്യം, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായെങ്കിൽ ചോദ്യം, നിങ്ങളുടെ ഏറ്റവും ചെറിയ നിയോജകമണ്ഡലം ഏതാണ്? മനസ്സിലായില്ലേ? നിങ്ങൾ താമസിക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട ഏറ്റവും ചെറിയ നിയോജകമണ്ഡലം ഏതാണ്? അതുപോലെ തന്നെ മറ്റൊന്ന്, നിങ്ങൾ താമസിക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ നിയോജകമണ്ഡലം ഏതാണ്? ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ കമന്റിൽ ഉത്തരമുണ്ട്. ഓക്കെ, നന്ദി, നമസ്കാരം.